നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത ചലച്ചിത്ര നടൻ ശ്രീ Mukesh ഇനെ കുറിച്ചിട്ടാണ്. ഒരു തവണ മാത്രം അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. ഷൂട്ടിംഗ് സെറ്റുകളിൽ വെച്ചിട്ടൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. കാണാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും പറഞ്ഞിട്ട് അർത്ഥമില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചത്. അദ്ദേഹത്തെ കാണുന്നത് ശ്രീലങ്കയിലെ ബണ്ഡാരനായക എയർപോർട്ടിൽ വെച്ചിട്ടാണ്. തിരുവനന്തപുരത്ത് നിന്നും ശ്രീലങ്കൻ എയർവേസിൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം യാത്ര ചെയ്ത് ശ്രീലങ്കയിലെത്തിയാൽ, ശ്രീലങ്കയിലെ ബണ്ഡാരനായക ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയാൽ അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് വൈകുന്നേരം നാല് മണിക്കാണ് ദുബായിലേക്ക്. വളരെ നല്ല സർവീസാണ് ശ്രീലങ്കൻ എയർവേസ്. എല്ലാ എയർവേസുകളും നല്ലത് തന്നെയാണ്. എങ്കിലും സമയനിഷ്ഠയിൽ കുറെ കൂടി പങ്ക്ച്വലാണെന്ന് എനിക്ക് പലപ്പോഴും യാത്ര ചെയ്തപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. അന്ന് ദുബായിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇതേപോലെ കാലവും തീയതിയും വർഷവും ഒന്നും കുറിക്കപ്പെട്ടിട്ടില്ല എങ്കിലും തിരിച്ചു മടങ്ങുന്നതിൻ്റെ വിഷമം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള ഒരു യാത്രയാണത്. എല്ലാ തവണയും എന്നെപ്പോലെ പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള കോടിക്കണക്കിന് ജനങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണത്. വരുമ്പോൾ ഭയങ്കര സന്തോഷവും തിരിച്ചു പോകുമ്പോൾ മനസ്സും മറ്റും മരവിച്ച ഒരു അവസ്ഥയുമാണ് നൂറിൽ തൊണ്ണൂറ് ശതമാനം. അങ്ങനെ യാത്രയിലൊന്നും അദ്ദേഹത്തെ ഞാൻ കണ്ടില്ല. യാത്രയെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ വന്നിരുന്ന കുറേ നേരം അവിടുത്തെ എയർപോർട്ടിനുള്ളിൽ പല സ്ഥലങ്ങളിലും നടന്നു കണ്ടും അവരുടെ കലാചാതുരിയും മറ്റും പെയിൻറ്റിങ്സും മറ്റും കണ്ടും എയർപോർട്ടിലെ ഇൻ്റർനെറ്റ് കണക്ഷനുള്ള കമ്പ്യൂട്ടറിൽ മെയിലുകളും മറ്റും അയച്ചും അങ്ങനെ മണിക്കൂറുകൾ തള്ളി നീക്കി കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ലഞ്ച് എയർപോർട്ടിൽ നിന്നാണ്. അത് കഴിച്ച് ആളുകൾ കുറേ പേർ ഉറങ്ങുന്നു, കുറേ പേർ നടക്കുന്നു, കുറേ പേർ സംസാരിക്കുന്നു. ആ ഇതിൽ മടങ്ങിപ്പോകുന്നതിൻ്റെ മനസ്സ് ഒരിക്കലും സ്വസ്ഥമായിരിക്കില്ല. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ചിരിച്ച മുഖത്തോടെ അങ്ങ് ദൂരെ മാറി ശ്രീ Mukesh ഇരിക്കുന്നത് കണ്ടത്. അദ്ദേഹത്തിൻ്റെ അടുത്തടുത്തുള്ള സീറ്റുകളിൽ ചിലരൊക്കെ ഇരിക്കുന്നു എങ്കിലും തൊട്ടടുത്ത സീറ്റിൽ ആളില്ല. അങ്ങനെ എന്തോ ആലോചിച്ച് ചിന്തിച്ച് ഗ്ലാസിന് വെളിയിലൂടെ പറന്നിറങ്ങുന്ന മറ്റനേകം ഫ്ലൈറ്റുകളെ കണ്ടും നോക്കിയും അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അടുത്ത് നിന്ന് അദ്ദേഹത്തോട് നമസ്കാരം ശ്രീ Mukesh, നമസ്കാരം നമസ്കാരം, വളരെ ചിരിച്ചുകൊണ്ട് ആ പഴയ മ്ലാനത മാറി ചിരിച്ച മുഖത്തോടെ ഇരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു എഴുത്തുകാരനാണ്, കുറേ കഥയും കവിതയും ഒക്കെ എഴുതാറുണ്ട്. അങ്ങനെ സാഹിത്യപരമായിട്ടുള്ളൊരു വിശദീകരണം, നാം എന്താണെന്ന് മറ്റുള്ളവർ അറിയണമല്ലോ, അതാണല്ലോ ഉദ്ദേശവും. അങ്ങനെ സംസാരിച്ചു. അങ്ങനെ ആ അത് ശരി, അത് ശരി, അത് ശരി, ഇതാണ് ആദ്യമൊക്കെ പറയുന്നത്. ഒരു നമ്മളെ പറ്റിയിട്ടുള്ളൊരു ഒരു ഫ്രെയിം വർക്ക് എന്ന് മാത്രം. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സിനിമ ജീവിതത്തെ പറ്റിയൊക്കെ വളരെ വിശദമായി സംസാരിച്ചു. അപ്പോൾ മുത്താരംകുന്ന് പി ഒയുടെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് നടത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ശ്രീ സിബി മലയിലെ ഒക്കെ കണ്ടിരുന്നു എന്നും ഓർക്കുന്നു. എത്രയോ വർഷങ്ങൾ മുന്നാ മുമ്പേ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മുത്താരംകുന്ന് പിയിലെ പി ഒയിലെ പ്രകടനത്തെക്കാളും എനിക്കിഷ്ടപ്പെട്ട ബലൂണിലെയാണ്. പിന്നെ പേര് ഓർമ്മയില്ല, ദിലീപൊക്കെ കൂടെ അഭിനയിച്ച ഒരു ചിത്രത്തിൽ വിനോദയാത്രയാണോ ഏതാണെന്ന് വ്യക്തമല്ല. എന്നുവെച്ചാൽ നൂറുകണക്കിന് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നല്ല നടനാണ്. കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാനും അതുമായി താതാത്മ്യം പ്രാപിക്കാനുമൊക്കെ കഴിയുന്ന ഒരു മികച്ച നടൻ. പ്രത്യേകിച്ച് കേരള സംസ്ഥാന നല്ല നടനുള്ള അവാർഡ് വാങ്ങിച്ച ഒ മാധവൻ്റെ ഈയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെയും മകനായ കലാപാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വം. വളരെ ശ്ലാഘനീയമായ രീതിയിൽ വളരെ ബഹുമാന പുരസ്സരം ഞങ്ങളൊരു ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ എന്നല്ല, നല്ല ചില കഥകളും കുറേയധികം കഥകളും തിരക്കഥകളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരു സിനിമ ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ആ കഥയൊക്കെ എഴുതുമോ, തിരക്കഥയൊക്കെ എഴുതുമോ? അപ്പോൾ അതിൻ്റെ കുറേ പഴയകാല അനുഭവങ്ങളും ചെയ്ത ഷോർട്ട് ഫിലിംസിൻ്റെ ഡോക്യുമെൻ്ററികളുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ ഒരു കലാകാരനാണല്ലേ? ഞാൻ പറഞ്ഞു, എന്ന് ഞാനെങ്ങനെ പറയും, മറ്റുള്ളവർക്ക് തോന്നണ്ടേ എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നിട്ട് എൻ്റെ കാലിലൊരു അടി. ആ, അപ്പം നല്ല ഹ്യൂമർ സെൻസൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് അത് സ്വാഭാവികമായിട്ടും വേണമല്ലോ. നാം നമ്മെപ്പറ്റി തന്നെ പുകഴ്ത്തി പറയുമ്പോൾ അത് അർത്ഥവത്തായില്ല. അത് മറ്റുള്ളവർ പറയുമ്പോഴാണ് അതിന് അർത്ഥവും വ്യാപ്തിയും ഉണ്ടാകുന്നത്. അങ്ങനെ അവിടെയെല്ലാം സംസാരിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി അവിടുന്ന് നടന്ന് ലോബിയിൽ വന്നു. അപ്പോൾ ഒരുപാട് പേർ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ കൗണ്ടറിൽ നിന്നും ബോർഡിംഗ് പാസും മറ്റും വാങ്ങി റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ വീണ്ടും യാത്ര തുടരാം. ആ ഒരു ഒന്നൊന്നര മണിക്കൂർ സമയത്തെ സംസാരം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തെ വളരെ അധികം സ്പർശിച്ചു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഒരു നല്ല നടൻ, ഒരു മികച്ച നടൻ, ഏത് വേഷവും അദ്ദേഹത്തിന് ഇണങ്ങും എന്ന് തോന്നിയ പല ചിത്രങ്ങളുമുണ്ട്. പ്രിയദർശൻ്റെ ചിത്രങ്ങളിലും മറ്റും അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രമായി മാറുന്ന ഒരു ഒരു ഭാവം ശ്രീ മുകേഷിനുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഓട്ടോഗ്രാഫൊന്നും അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഓരോരുത്തരും. പോകുന്നവരിൽ ഏറിയ പങ്കും ഉറക്കവും ചിന്തയും കാര്യങ്ങളുമൊക്കെയാണ്. വരുന്ന ആ ആവേശം തിരിച്ചു പോകുമ്പോഴില്ലല്ലോ. ഇനി എന്ന് തിരികെ നാട്ടിലെത്തും എന്നാണ് ഓരോ പ്രവാസിയുടെയും ഓരോ പ്രവാസ ജീവിതം നയിക്കുന്നതിൻ്റെയും മനസ്സിൽ. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീ Mukesh പോകുന്നത്. ഒരു ഒരാഴ്ചയോളം അവിടെ കാണും, പറ്റിയാൽ അവിടെ വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കാത്ത കാര്യങ്ങളാണ്. കാരണം ഞാൻ അവിടുന്ന് അബുദാബിയിൽ പോകുന്നു, അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് അവിടുത്തെ സൈറ്റിൽ നിന്നൊക്കെ വരാൻ ഒരുപാട് താമസിക്കും. എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെയധികം സന്തോഷം. നിങ്ങളുടെ കഥയെ പറ്റിയിട്ടും നിങ്ങളുടെ ഗാനങ്ങൾ എഴുതുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ചിലരുടെ ശ്രദ്ധയിൽ പെടുത്താൻ നോക്കാം. നടക്കുമോ നടക്കില്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. സിനിമ അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞു തീർച്ചയായും തീർച്ചയായും. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല എന്നെ എന്നെ പരിചയപ്പെടുത്തണം അല്ലെങ്കിൽ എന്നോട് പറയണം. ഇങ്ങനെയൊക്കെ ചില ആക്ടിവിറ്റീസ് കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു തിരക്കഥ ഞാൻ എഴുതിയ സിനിമയായില്ല, പക്ഷേ അതിന് പത്മശ്രീ തൃക്കുറിശ്ശി സുകുമാരൻ നായരൊക്കെയാണ് അവതാരിക എഴുതിയിട്ടുള്ളത്, പുസ്തകമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതേയോ വളരെ ആകാംക്ഷയോടെ അദ്ദേഹം ചോദിക്കുകയും പിന്നെ എന്താണ് ഇത്രയും കാലമായിട്ടും ഒരു സിനിമ ചെയ്യാൻ കഴിയാത്തത്? അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സ്വഭാവദോഷം കൊണ്ടായിരിക്കും. അപ്പോൾ ചിരിച്ചു ഉറക്കെ. എന്താണ് ആ സ്വഭാവദോഷം? കൃത്യനിഷ്ഠത, പിന്നെ പറയുന്ന വാക്കുകൾ പാലിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ ഒത്തുവരണമല്ലോ. എന്തെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും ചെയ്താൽ അത് നന്നല്ല എന്നൊരു തോന്നൽ.
ഉടനെ ചോദിച്ചു, ഇത് വലിയ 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 ഡയറക്ടർ സത്യജിത് റേ പറയുന്ന പോലെയുള്ള വാക്കുകളാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു, നേരിട്ട് കണ്ടിട്ടില്ല, ഇല്ല അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ കണ്ടിട്ട്. എന്ത് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, അതാണ് എന്നെ ഏറ്റവും അതിശയപ്പെടുത്തിയത്. സീരിയസായും ഹാസ്യമായും അല്ലാതെയും മുഖത്ത് വിരിയുന്ന കുറേ ഭാവങ്ങൾ ഞാൻ അവിടെ വച്ച് കണ്ടു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒന്ന്. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് രീതികളൊക്കെ സംസാരിച്ചപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീ പ്രിയദർശൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന തോന്നൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി എന്നെ അതിശയപ്പെടുത്തി. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ നിന്നും ഉരുത്തിരിയുന്ന ഉരുത്തിരിഞ്ഞാണ് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. പ്രിയദർശൻ എന്ന സംവിധായകൻ്റെ മികവ് എന്ന് പറയുന്നത് ആവശ്യമില്ലാതെ ആക്രോശിക്കുകയും ഒന്നഥവാ ശരിയായില്ലെങ്കിൽ തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ചിത്രീകരിച്ചെടുക്കാനുള്ള ഒരു അപാരമായ കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഓരോ ഓപ്ഷൻ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ, അത് രണ്ടും ശരിയായില്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ. ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെ അല്ലെങ്കിൽ ഒരു അഭിനേത്രിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള ഒരു വലിയ പ്രത്യേകത അദ്ദേഹത്തിനുണ്ട്. അതുമല്ല, പത്ത് പേരായാലും പതിനഞ്ച് പേരായാലും ഫ്രെയിമിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോ കലാകാരന്മാരെയും വളരെ ശ്രദ്ധയോടെ വളരെ ഭാവുകത്വത്തോടെ ചിത്രീകരിക്കാനുള്ള ഒരു വലിയ കഴിവ് പ്രിയദർശനുണ്ട്. അതാണ് അദ്ദേഹത്തിന് ഇത്രയധികം ചിത്രങ്ങൾ മലയാളത്തിലും ഹിന്ദിയിലും ഒക്കെ ചെയ്യാനും ഒരു സിനിമയെ പറ്റിയിട്ടുള്ള അപാരമായിട്ടുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ അഭിനയിച്ച ചിത്രങ്ങളിലൊന്നും എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ കഥാപാത്രത്തെ ഉൾക്കൊള്ളുമ്പോൾ അതിലെ ന്യൂനതകളും മറ്റും മാറ്റി നിർത്തി പറഞ്ഞു തരാനും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മോശപ്പെട്ട രീതിയിൽ പെരുമാറാതിരിക്കാനുമുള്ള ഒരു വലിയ കഴിവും മികവും ആ സംവിധായകനുണ്ട്. അതുകൊണ്ടാവാം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സ് ഉന്മത്തമാണ്, സന്തോഷമാണ്.
എന്തായാലും ശ്രീ Mukesh കാണാൻ കഴിഞ്ഞതിനും സംസാരിക്കാൻ കഴിഞ്ഞതിനും ഒക്കെ വളരെ സന്തോഷം. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദമായ ബ്രീഫ് എല്ലാവരെ പറ്റിയിട്ടും അവരുടെ ബ്രീഫുകൾ ഇതിൽ ചേർക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മാർച്ച് അഞ്ചിന് കൊല്ലം ജില്ലയിലെ പട്ടത്താനത്താണ് ജനനം. ശ്രീനാരായണ കോളേജിൽ നിന്നും ബിരുദവും ഒപ്പം നിയമബിരുദവും നേടി. ആദ്യ ചിത്രം ബലൂൺ. റാംജി റാവ് സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം കൂടുതൽ പ്രശസ്തനായി. തട്ടത്തിൻ മറയത്ത് പ്രൊഡ്യൂസ് ചെയ്തു. ഇരുന്നൂറിൽ കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചു. ഇതൊക്കെയാണെങ്കിലും എനിക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ടത് മുത്താരംകുന്ന് പി ഒ എന്ന ചിത്രമാണ്. എം എൽ എ ആയും ഒക്കെ അഭിനേതാവായും എം എൽ എ ആയും ഒക്കെ ഒരുപാട് നേട്ടങ്ങൾ നേടിയ ആ വലിയ കലാകാരൻ്റെ ആ കലാകാരനുമായിട്ടുള്ള അന്നത്തെ ആ സംസാരം ഇന്നും മനസ്സിൽ ഇടയ്ക്ക് വായിക്കും പോലെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അത്ര രസകരമായിരുന്നു ആ ദിനം. അത് കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി അദ്ദേഹം മുന്നിലും ഞാൻ ഒത്തിരി ബാക്കിലുമായിട്ടാണ് ഇരുന്നത്. ദുബായിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ തിരക്കട്ടെ, എല്ലാവരും പോവുകയാണ്, നമ്മളും പോകുന്നു. വീണ്ടും ജോലിയുടെ കാര്യങ്ങളും മറ്റും ആലോചിച്ച് പിരിയുമ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ അന്ന് അവിടെ വച്ച് കാണാനും സംസാരിക്കാനും കഴിഞ്ഞത് ഒരു ഊഷ്മളമായ ഒരു അനുഭവമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.